For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. Gulf Arab രാജ്യങ്ങൾ ഖത്തറിന് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന വ്യോമ ഉപരോധം മറ്റ് രാജ്യാന്തര വിമാന കമ്പനികൾക്ക് ബാധകമല്ലെന്ന് U A E civil aviation authority അറിയിച്ചു. ഖത്തറിലെ വിമാന കമ്പനികൾക്കും ഖത്തറിൽ രജിസ്റ്റർ ചെയ്ത കമ്പനികൾക്കും മാത്രമാണ് നിരോധനമെന്നും അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. saudi arabia യും ബഹ്റിനും സമാനമായ പ്രസ്താവന പുറത്തിറക്കി. നേരത്തെ ഖത്തറുമായുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും വിച്ഛേദിച്ച സാഹചര്യത്തിലായിരുന്നു ഖത്തറിലേക്കും അവിടെ നിന്ന് തിരിച്ചും പറക്കുന്ന എല്ലാ അന്താരാഷ്ട്ര വിമാനങ്ങൾക്കും ഈ രാജ്യങ്ങൾ തങ്ങളുടെ വ്യോമാതിർത്തിക്ക് മുകളിലൂടെ പറക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയത്. എന്നാൽ ഇത് മയപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് പുതിയ ഉത്തരവ്. കഴിഞ്ഞ ദിവസം അറബ് രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ വ്യോമ ഉപരോധം നിയമവിരുദ്ധമെന്ന് പ്രഖ്യാപിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ വ്യോമയാന ഏജൻസിയോട് Qatar Airways C E O Akbar Al Baker ആവശ്യപ്പെട്ടിരുന്നു. ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷനോടാണ് അക്ബർ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. വ്യോമ നിരോധനം ഏർപ്പെടുത്തുന്നതിന് പുറമെ സൗദിയും യു എ ഇയും ഖത്തർ എയർവേസിന്റെ ഓഫീസുകൾ അടപ്പിക്കുകയും ചെയ്തിരുന്നു. ഖത്തറുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച U A E, Saudi, Bahrain തുടങ്ങിയ രാജ്യങ്ങൾ ഖത്തറിലേക്കുള്ള ജല, കര, വ്യോമഗതാഗത മാർഗങ്ങൾ അടച്ചിരുന്നു. ഇന്ത്യയിലേക്കും ആഫ്രിക്കയിലേക്കുമുള്ള വിമാന സർവീസുകളാണ് പ്രധാനമായും സൗദിക്കും യു എ ഇക്കും മുകളിലൂടെ പറന്നിരുന്നത്. ഇവിടങ്ങളിലേക്കുള്ള സർവീസുകളെ വിലക്ക് ബാധിച്ചിരുന്നു. വിലക്കിനെ തുടർന്ന് ഇന്ത്യൻ വിമാനങ്ങൾ ഉൾപ്പെടെയുള്ളവ ഇന്ത്യയിൽ നിന്ന് ദോഹയിലേക്കും തിരിച്ചുമുള്ള വ്യോമപാത മാറ്റിയിരുന്നു. ഖത്തർ എയർവേസും ഇന്ത്യൻ വിമാന കമ്പനികളായ Air India, Jet Airways, IndiGo എന്നിവയുമായിരുന്നു ഗതി മാറ്റിയത്. ഇതോടെ ചില വിമാന കമ്പനികൾ ലഗേജ് പരിധിയും വെട്ടിച്ചുരുക്കിയിരുന്നു. ദോഹയിൽ നിന്ന് മുംബൈ, തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, ഡൽഹി എന്നിവിടങ്ങളിലേക്ക് ദിവസേന രണ്ട് ഡസനിലധികം വിമാനങ്ങളാണ് സർവീസ് നടത്തുന്നത്. സഞ്ചാരപഥം മാറ്റിയതോടെ ഇന്ത്യൻ വിമാന കമ്പനികൾ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ gulf വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.